ഡബ്ല്യു ഡബ്ല്യു സ്പെഷ്യൽസ് എലിമിനേഷൻ ചേംബറിന്റെ മാച്ച് കാർഡ് പ്രഡിക്ഷൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതുവരേക്കും നാല് മാച്ചാണ് എലിമിനേഷൻ ചേംബറിൽ കൺഫേം ചെയ്തിട്ടുള്ളത്. അതുപോലെ കോഡി റോഡ്സിന്റെ ഒരു സെഗ്മെന്റും കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ അഞ്ച് ഐറ്റമാണ് എലിമിനേഷൻ ചേംബറിൽ നടക്കാൻ പോകുന്നത്, നാല് മാച്ചും ഒരു സെഗ്മെന്റും. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ ചാൻസ് ഉള്ളത്? റോയൽ റംബിൾ മാച്ചിൽ കണ്ടതുപോലെ ഒരു ട്വിസ്റ്റ് എലിമിനേഷൻ ചേംബറിൽ സംഭവിക്കാൻ ചാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ അതിനും ഒരു സാധ്യതയുണ്ട്. അത് എന്താണെന്നും ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന കാര്യം സംഭവിക്കാതെ ചിലപ്പോൾ ഇങ്ങനെയും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അതായത് റോയൽ റംബിളിൽ ജെയ്യുസോ എങ്ങനെയാണോ ഒരു വലിയ ട്വിസ്റ്റ് എല്ലാം വെച്ച് വിൻ ചെയ്തത്, അതുപോലെയുള്ള ഒരു റിസൾട്ട് എലിമിനേഷൻ ചേംബറിലും വരാൻ ചാൻസ് ഉണ്ട്. അതിനോടൊപ്പം എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ രണ്ട് കാര്യങ്ങൾ പറയാം. ഇതിൽ ഒന്നാമത്തെ കാര്യം എലിമിനേഷൻ ചേംബറിന്റെ സമയത്തെ പറ്റിയാണ്. ഈ ഞായറാഴ്ച രാവിലെ അഞ്ച് മുപ്പതിനാണ് എലിമിനേഷൻ ചേംബർ ലൈവായി ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾക്ക് എപ്പോഴത്തെയും പോലെ സോണി ടെൻ വണ്ണില് രാവിലെ അഞ്ച് മുപ്പതിന് കാണാൻ സാധിക്കും. റിപ്പീറ്റ് കാണാൻ താല്പര്യമുള്ളവർക്ക് അതേ ദിവസം രാവിലെ പത്ത് മുപ്പതിന് റിപ്പീറ്റും സോണി സ്പോർട്സ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഇത്തരത്തിൽ സമയമെല്ലാം പറഞ്ഞു. ഇനിയൊരു സ്പെഷ്യൽസ് നടക്കുമ്പോൾ ഇങ്ങനെ സമയം പറയാൻ സാധിക്കുമോ എന്നറിയില്ല. അതായത് സോണി ടെൻ വണ്ണില് അവസാനമായിട്ടാണ് ഡബ്ല്യു ഡബ്ല്യു സ്പെഷ്യൽസ് ടെലികാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് എലിമിനേഷൻ ചേംബർ കഴിഞ്ഞ പിന്നീട് സോണി സ്പോർട്സിലെ മറ്റൊരു സ്പെഷ്യൽസ് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. കാരണം എല്ലാ ഷോസും ഇനി നെറ്റ്ഫ്ലിക്സിലാണ് പോകുന്നത്. അപ്പോൾ അവസാനമായി സോണി സ്പോർട്സ് ടെലികാസ്റ്റ് ചെയ്യുന്ന ഈ ഒരു സ്പെഷ്യല് എല്ലാവരും മറക്കാതെ കാണുക. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ പറയുന്ന എല്ലാ പ്രൊഡിക്ഷൻസും കറക്റ്റ് ആയിരിക്കും എന്ന് ഉറപ്പ് പറയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡിക്ഷൻസും കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്ന മാച്ച് വുമൺസിന്റെ ടാഗ് ടീം മാച്ചാണ്. വുമൺസ് ചാമ്പ്യനായ Tiffany Stratton and Trish Stratus versus Nia Jax and Candice LeRae ഇവർക്കാണ് ഈ ടാഗ് ടീം മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ടാഗ് ടീം മാച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ മാച്ചിന്റെ അവസാനത്തിൽ സംഭവിക്കാൻ ചാൻസ് ഉള്ളത് കാൻഡീസ് ലോറയെ ടിഫനി സ്ട്രാറ്റൻ അല്ലെങ്കിൽ ട്രിഷ് സ്ട്രാറ്റസ് പിൻ ചെയ്തുകൊണ്ട് ഈ മാച്ച് വിൻ ചെയ്യാനാണ് ചാൻസ് ഉള്ളത്. അതായത് എപ്പോഴത്തെയും പോലെ കാൻഡീസ് ലോറയാണ് ഈ മാച്ചിലും ബലിയാടാവാൻ പോകുന്നത്. നയ ജാക്സിനെ പിൻ ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ ഈ മാച്ചിൽ എൻ്റെ പ്രിഡിക്ഷൻ, അതായത് ഈ മാച്ച് വളരെ സിമ്പിളായിട്ട് പറയാൻ സാധിക്കും, ടിഫനി സ്ട്രാറ്റൺ ടീമാണ് ഈ മാച്ച് വിൻ ചെയ്യാൻ പോകുന്നത് എന്ന്. നമ്മൾ രണ്ടാമതായി നോക്കാൻ പോകുന്ന match Kevin Owens, Sami Zayn ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ചാണ്. അപ്പോൾ ഈ മാച്ച് സാധാരണ മാച്ചായിട്ടല്ല, ഡബ്ല്യു ഡബ്ല്യു അനുവദിക്കാത്ത ഒരു മാച്ചായിട്ടാണ് ഈ മാച്ച് നടക്കുന്നത്. അതായത് ഈ മാച്ച് ഒരിക്കലും ഡബ്ല്യു ഡബ്ല്യുയുടെ ഒഫീഷ്യൽ മാച്ചിൽ ആഡ് ആവില്ല. അതായത് ഈ മാച്ചിൽ എന്ത് സംഭവിച്ചാലും, ആർക്ക് ഇഞ്ചുറി സംഭവിച്ചാലും മാച്ച് പിൻ ചെയ്യുന്നത് വരെ സ്റ്റോപ്പ് ചെയ്യില്ല, അല്ലെങ്കിൽ റെഫറീസോ അല്ലെങ്കിൽ ഡബ്ല്യു ഡബ്ല്യു സെക്യൂരിറ്റീസോ ആ മാച്ചിൽ ഇടപെടില്ല എന്ത് സംഭവിച്ചാലും. അപ്പോൾ ഇങ്ങനെയാണ് ഈ മാച്ച് വെച്ചിട്ടുള്ളത്. അതായത് സാമി സെയിൻ്റെ സ്വന്തം റിസ്കിൽ അല്ലെങ്കിൽ സാമി സെയിൻ കെവിൻ ഓവൻസ് ഇവരുടെ സ്വന്തം റിസ്കിലാണ് ഈ മാച്ച് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മാച്ചിൽ എന്താണ് സംഭവിക്കാൻ ചാൻസ് ഉള്ളത്, ആരാണ് വിൻ ചെയ്യാൻ പോകുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പോൾ വരുന്ന ചില പ്രിഡിക്ഷൻസ് എല്ലാം വെച്ച് നോക്കുമ്പോൾ സാമി സെയിൻ ഈ മാച്ച് വിൻ ചെയ്യും എന്നാണ് പറയുന്നത്. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. അതായത് ഈ മാച്ചിൽ എന്തായാലും റാൻഡി ഓട്ടന്റെ ഒരു റിട്ടേൺ നമ്മൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കും. അതായത് റാൻഡി ഓർട്ടൻ, കെവിൻ ഓവൻസ് ഇവർക്ക് റെസൽമേനിയയിൽ മാച്ച് വെക്കാനായിട്ട് ഒരു പ്ലാൻ ഡബ്ല്യു ഡബ്ല്യുക്ക് ഉണ്ട്. അതുകൊണ്ട് റാൻഡി ഓർട്ടൺ റിട്ടേൺ ചെയ്യുന്നത് കൊണ്ടും കെവിൻ ഓവൻസുമായിട്ടുള്ള മാച്ച് ഉള്ളതുകൊണ്ടും ഈ മാച്ചിൽ കെവിൻ ഓവൻസ് ആണ് വിൻ ചെയ്യാൻ ചാൻസ് ഉള്ളത്. അതായത് കെവിൻ ഓവൻസ് വിൻ ചെയ്തതിന് ശേഷം സാമി സെയിനെ വീണ്ടും ടേബിളിന്റെ മുകളിലേക്കോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി പാക്കേജ് പൈൽ ഡ്രൈവ് അടിക്കാൻ നോക്കുന്ന സമയത്തായിരിക്കും റാൻഡി ഓർട്ടൺ റിട്ടേൺ ചെയ്യുന്നത്. ശേഷം റാൻഡി ഓർട്ടൺ കെവിൻ ഓവൻസിനെ അറ്റാക്ക് ചെയ്ത് ഇവരുടെ സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്ത് റെസൽമേനിയയിൽ ഇവർക്ക് മാച്ച് വരും. അപ്പോൾ ഇതാണ് ഈ മാച്ചിൽ എൻ്റെ പ്രഡിക്ഷൻ. അതായത് കെവിൻ ഓവൻസ് വിൻ ചെയ്ത് റാൻഡി ഓർട്ടൺ അവിടെ റിട്ടേൺ ചെയ്തുകൊണ്ട് ഇവരുടെ സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഈ മാച്ചിൽ എൻ്റെ പ്രഡിക്ഷൻ കെവിൻ ഓവൻസ്. നിങ്ങളുടെ പ്രഡിക്ഷൻ കമൻറ്റ് ചെയ്യുക. അപ്പോൾ റാൻഡി ഓട്ടൻ്റെ റിട്ടേൺ പ്ലാൻ റോയൽ റംബിളിൽ തന്നെ പറഞ്ഞിരുന്നു. അതായത് കെവിൻ ഓവൻസ്, കോഡി റോഡ്സ് ഇവർക്ക് ലാഡർ മാച്ച് നടന്നിട്ടുണ്ടായിരുന്നു റോയൽ റംബിളിൽ. പക്ഷെ അവിടെയൊന്നും റാൻഡി ഓർട്ടൺ വന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും റാൻഡി ഓർട്ടൺ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അടുത്ത മാച്ച് വുമൺസിന്റെ എലിമിനേഷൻ ചേംബർ മാച്ചാണ്. അപ്പോൾ ഈ മാച്ചിൽ വിൻ ചെയ്യുന്നവർക്ക് വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പിനുള്ള അവസരം റെസൽമേനിയയിൽ കിട്ടും റിയ റിപ്ലിയുടെ കൂടെ. അപ്പോൾ ഈ മാച്ച് നടക്കാൻ പോകുന്നത് Bayley, Roxanne Perez, Naomi, Bianca Belair, Liv Morgan and Alexa Bliss ഇവർക്കാണ് ഈ മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ, ആരാണ് റെസൽമേനിയയിൽ റിയ റിപ്ലിയോടൊപ്പം ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്യാൻ പോകുന്നത്, അങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് ഒരു പേരാണ് ഇപ്പോൾ ഭയങ്കരമായി വരുന്നത്. അതായത് ആ ഒരു റെസ്ലറാണ് വിൻ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ഒരു റെസ്ലർ അല്ലാതെ മറ്റാർക്കും ഈ മാച്ച് വിൻ ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നില്ല. ആ ഒരു ടൈപ്പിലാണ് പ്ലാൻ വരുന്നത്. അപ്പോൾ ആ റെസ്ലർ മറ്റാരുമല്ല, റോയൽ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് തോറ്റ ബിയാങ്ക ബെല്ലറാണ് ഇപ്പോൾ എലിമിനേഷൻ ചേംബർ വിൻ ചെയ്ത് റെസൽമേനിയയിലേക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ചിന് വേണ്ടി പോകും എന്ന് പറയുന്നത്. അതായത് ബിയാങ്ക ബെല്ലർ ഇനി അങ്ങോട്ട് ഒരു ഹീൽ ടേൺ ചെയ്യാനാണ് സാധ്യതയുള്ളത് എന്നും അതുകൊണ്ട് എലിമിനേഷൻ ചേംബർ അവർ വിൻ ചെയ്ത് റെസൽമേനിയയിലെ റിയ റിപ്ലിയോടൊപ്പം ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഈ പ്ലാനാണ് നടക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ജേഡ് കാർഗിലായിട്ടുള്ള മാച്ച് സമ്മർ സ്ലാം വരെ നീട്ടിക്കൊണ്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് Bianca Belair elimination chamber win ചെയ്ത ജേഡ് കാർഗിലായിട്ടുള്ള മാച്ച് റെസൽമേനിയയിൽ വെക്കാൻ സാധിക്കില്ല.
ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത് Bianca Belair elimination chamber win ചെയ്ത് റിയ റിപ്ലിയോടൊപ്പം ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്യും എന്നാണ്. അപ്പോൾ ഈ മാച്ചിനാണ് വളരെയധികം പ്രാധാന്യം കൂടുതൽ. ഇങ്ങനെയാണ് റിസൾട്ട് സംഭവിക്കാൻ ചാൻസ് ഉള്ളത്. അതുകൊണ്ട് ഈ മാച്ചിൽ എൻ്റെ പ്രിഡിക്ഷൻ ബിയാങ്ക ബെലർ വിൻ ചെയ്യും എന്നാണ്. അപ്പോൾ ബിയാങ്ക ബെലർ ഈ മാച്ച് വിൻ ചെയ്യുകയാണെങ്കിൽ അവർ ഹീൽ ടേൺ ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതായത് ജെയ്ഡ് കാർഗിലിനെ അറ്റാക്ക് ചെയ്തത് അവരാണ് എന്ന ടൈപ്പിലൊക്കെ ഇവരുടെ സ്റ്റോറി ലൈൻ പോയേക്കാം സമ്മർ സ്ലാമിന് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പ്രിഡിക്ഷൻ ബിയാങ്ക ബെലർ, നിങ്ങളുടെ പ്രിഡിക്ഷൻ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബിയാങ്ക ബെലർ ഉറപ്പായിട്ടും ജയിക്കും എന്നല്ല, എൻ്റെ പ്രിഡിക്ഷനാണ് ഞാൻ പറഞ്ഞത്. അടുത്തത് W W champion Cody Rhodes Rock മുന്നോട്ട് വെച്ച ആ ഒരു പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. അതായത് റോക്ക് കോഡി റോഡ്സിനോട് ഒരു ഓഫർ പറഞ്ഞിട്ടുണ്ട്, റോക്കിന്റെ ചാമ്പ്യനായിട്ട്, അതായത് ഒരു കോർപ്പറേറ്റ് ലെവൽ ചാമ്പ്യനായിട്ട് കോഡി റോഡ്സ് മുന്നോട്ട് പോകണം റോക്ക് പറയുന്നത് കേട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോക്ക് ഒരു ഓഫർ എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കോഡി റോഡ്സ് അക്സെപ്റ്റ് ചെയ്യുമോ, ഈ സെഗ്മെന്റിൽ എന്താണ് സംഭവിക്കുക എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ റോക്കിന്റെ ആ ഒരു ഓഫർ കോഡി റോഡ്സ് അക്സെപ്റ്റ് ചെയ്യാനുള്ള ചാൻസ് വളരെയധികം കുറവാണ്. എന്നാലും കോഡി റോഡ്സ് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ഹീൽ ടേൺ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ന്യൂസൊക്കെ ഉണ്ട്. അതിനെപ്പറ്റിയെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. എന്നാൽ എലിമിനേഷൻ ചേംബറിൽ ഈ സെഗ്മെന്റ് നടക്കുന്ന സമയത്ത് കോഡി റോഡ്സ് റോക്കിന്റെ ആ ഒരു ഓഫറൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അതായത് കോഡി റോഡ്സ് ഇങ്ങനെയാണ് പറയാ, ഞാൻ റോക്കിന്റെ ചാമ്പ്യൻ അല്ല, പീപ്പിളുടെ ചാമ്പ്യനാണ്. ഞാൻ പീപ്പിളുടെ ചാമ്പ്യനായിട്ടേ മുന്നോട്ട് പോകൂ. റോക്കിന് വേണ്ടിയൊന്നും വർക്ക് ചെയ്യാൻ തനിക്ക് താല്പര്യമില്ല. ഈ ഒരു ലെവലിലൊക്കെ കോഡി റോഡ്സ് സംസാരിച്ചുകൊണ്ട് റോക്കിന്റെ ഓഫർ റിജക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ആണ് വളരെയധികം കൂടുതൽ. റോക്കിന്റെ ഓഫർ എന്തായാലും കോഡി അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഇതുകൊണ്ടൊരു പ്രശ്നമുണ്ട്, അത് എന്താണെന്ന് വീഡിയോയുടെ അവസാനം പറയാം. അടുത്തത് മെൻസ് എലിമിനേഷൻ ചേംബർ മാച്ച്. ഈ മാച്ച് വിൻ ചെയ്യുന്നവർക്ക് അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി കോഡി റോഡ്സിന്റെ കൂടെ റെസൽമേനിയയിൽ മാച്ച് കിട്ടും. അപ്പോൾ ഈ മാച്ച് നടക്കാൻ പോകുന്നത് C M Punk, John Cena, Logan Paul, Damian Priest, Drew McIntyre and Seth Rollins ഇവർക്കാണ് ഈ മാച്ച് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ ഒരു കിടിലൻ മാച്ച് നമുക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇവരിൽ ആരാണ് വിൻ ചെയ്ത് റെസൽമേനിയയിൽ കോഡി റോഡ്സിനെ നേരിടാൻ പോകുന്നത്? ഇതിൽ ഫൈറ്റ് ചെയ്യുന്ന ചില റെസ്ലേഴ്സിന് ഒരു സാധ്യത കാണുന്നുണ്ട് കോഡി റോഡ്സിന്റെ കൂടെ ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആരൊക്കെയാണ് എന്ന് പറയാം. ഇതിൽ ഒന്നാമതായി വരുന്നത് സെത്ത് റോളിൻസ് ആണ്. സെത്ത് റോളിൻസ് കോഡി റോഡ്സിനോട് കഴിഞ്ഞ റോ എപ്പിസോഡിൽ പറഞ്ഞത് റോക്കിന്റെ ഓഫർ സ്വീകരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ കോഡി റോഡ്സ് ചാമ്പ്യൻ ആവാനുള്ള ഒരു കാരണക്കാരൻ സെത്ത് റോളിൻസ് ആണെന്നും പിന്നീട് എലിമിനേഷൻ ചേംബറൊക്കെ വിൻ ചെയ്തുകൊണ്ട് സെത്ത് കോഡി റോഡ്സിന്റെ കൂടെ മാച്ച് ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവരുടെ ഈ ഒരു സ്റ്റോറി നോക്കുന്ന സമയത്ത് സെത്ത് റോളിൻസ് സഹായിച്ചാണ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് കോഡി റോഡ്സിന് കിട്ടിയത്. അപ്പോൾ അത്തരത്തിൽ ഒരു പ്ലാൻ പറഞ്ഞുകൊണ്ട് സെത്ത് റോളിൻസിനെ എലിമിനേഷൻ ചേംബർ വിൻ ചെയ്യിപ്പിച്ച് റെസൽമേനിയയിൽ കോഡി റോഡ്സിന്റെ കൂടെ ചാമ്പ്യൻഷിപ്പിന് വിട്ടാലും വലിയ പ്രശ്നമില്ല. കാരണം ഇവർക്ക് മുൻപ് മാച്ചൊക്കെ നടന്നിട്ടുണ്ട് എങ്കിലും കോഡി റോഡ്സ് ചാമ്പ്യൻ ആവാനുള്ള ഒരു യഥാർത്ഥ കാരണക്കാരൻ സെത്ത് റോളിൻസ് ആണ്. അപ്പോൾ ഈ ഒരു സംഭവം എല്ലാം മെൻഷൻ ചെയ്തുകൊണ്ട് ഇവർക്ക് തമ്മിൽ മാച്ച് വെച്ചാലും നമുക്ക് നല്ലൊരു സ്റ്റോറി ലൈനുള്ള മാച്ച് കാണാൻ സാധിക്കും. ഒരു കിടിലൻ മാച്ചും കിട്ടും. ഇതിൽ രണ്ടാമത്തെ റെസ്ലർ സി എം പങ്ക് ആണ്. സി എം പങ്ക്, കോഡി റോഡ്സ് ഇവർക്ക് മാച്ച് വരുന്നത് പോലെ പല പ്രാവശ്യം ഡബ്ല്യു ഡബ്ല്യു ഇവർക്ക് സെഗ്മെന്റ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സി എം പങ്കിന്റെ ഡ്രീം എന്ന് പറയുന്നത് റെസൽമേനിയ മെയിൻ ഇവന്റ് മാച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ C M Punk elimination chamber win ചെയ്ത് കോഡി റോഡ്സിനെ റെസൽമേനിയയിൽ ചാലഞ്ച് ചെയ്ത മെയിൻ ഇവന്റ് മാച്ചും കിട്ടും. വേൾഡ് ചാമ്പ്യൻഷിപ്പ് ലെവലിൽ സി എം പങ്കിന് മുന്നോട്ട് പോകാനും സാധിക്കും. അതുകൊണ്ട് സി എം പങ്കിനും ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ ചാൻസ് ഉള്ള മറ്റൊരു റെസ്ലറാണ് ഡ്രൂ മാക്കൻടയർ. ഡ്രൂ മാക്കൻടയറും കോഡി റോഡ്സും മാച്ച് വരുന്നത് പോലെയും ഡബ്ല്യു ഡബ്ല്യു കാണിച്ചിട്ടുണ്ട്. അതുപോലെ ജെയ് ഉസോക്ക് ഒരു ട്വിസ്റ്റ് വെച്ച് റോയൽ റംബിൾ മാച്ച് കൊടുത്തതുപോലെ എലിമിനേഷൻ ചേംബർ മാച്ച് നമ്മളെല്ലാം വിൻ ചെയ്യും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന John Cena, C M Punk അല്ലെങ്കിൽ സെത്ത് റോളിൻസ് ഇവരൊക്കെ വിൻ ചെയ്യാതെ ഡ്രൂ മാക്കൻടയറെ വിൻ ചെയ്യിപ്പിച്ച് ചിലപ്പോൾ റോക്കിന്റെ ചാമ്പ്യനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ടൈപ്പിലൊക്കെയോ കാണിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഡ്രൂ മാക്കൻടയറിനും ഇതിൽ ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ ഡാമിയൻ പ്രീസ്റ്റ്, ലോഗൻ പോൾ ഇവരെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് ഈ മാച്ച് വിൻ ചെയ്യാനുള്ള ചാൻസ് ഒന്നും കാണുന്നില്ല. പിന്നെ അവസാനമായിട്ടുള്ളത് ജോൺ സീനയാണ്. അപ്പൊ ജോൺ സീന ഈ മാച്ച് വിൻ ചെയ്യാനുള്ള സാധ്യത നൂറ് ശതമാനമാണ് ഉള്ളത്. അതായത് ജോൺ സീനയുടെ അവസാനത്തെ ചാമ്പ്യൻഷിപ്പ്, സോറി, അതായത് ജോൺ സീനയുടെ അവസാനത്തെ റണ്ണാണ് ഇത്. ഈ ഒരു അവസാനത്തെ റണ്ണിൽ ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ച് അതും റെസൽമേനിയയിൽ ജോൺ സീനയ്ക്ക് ഡബ്ല്യു ഡബ്ല്യു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ഒരു സിംഗിൾസ് മാച്ചിലേക്ക് സീനയെ വിടാൻ ചാൻസ് ഇല്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഒരു നൂറ് ശതമാനം ചാൻസ് ജോൺ സീനയ്ക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ മെൻസ് എലിമിനേഷൻ ചേംബർ വിൻ ചെയ്യാൻ പോകുന്നത് ജോൺ സീനയാണ്. ജോൺ സീന വിൻ ചെയ്തിട്ടില്ല എങ്കിൽ ഒരു സെക്കൻഡ് പ്രഡിക്ഷൻ ആയിട്ട് സി എം പങ്കിനെ പറയാം. അപ്പോൾ ഇവരിൽ ഒരാളാണ് എലിമിനേഷൻ ചേംബർ വിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ prediction John Cena elimination chamber win ചെയ്യും എന്നാണ്. പിന്നെ ഒരു പേടിയുള്ളത് ഇതുപോലെയാണ് റോയൽ റംബിൾ മാച്ചിന്റെ പ്രഡിക്ഷനും നമ്മൾ പറഞ്ഞത്. അതായത് നമ്മൾക്ക് കിട്ടിയ ന്യൂസ് കാര്യങ്ങളെല്ലാം വെച്ച് നോക്കിയപ്പോൾ സി എം പങ്കാണ് വിൻ ചെയ്യേണ്ടതായിട്ട് ഉണ്ടായിരുന്നത്. എന്നാൽ ട്രിപ്പിൾ എച്ച് അവിടെ ട്വിസ്റ്റ് എല്ലാം വെച്ചുകൊണ്ട് ജെയ്സോനെ വിൻ ചെയ്യിപ്പിച്ച് പിന്നീട് സംഭവിച്ച അവസ്ഥ, ഗുന്തറിന്റെ അവസ്ഥ, അതൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുപോലെ ഒരു ട്വിസ്റ്റ് വെച്ച് ഡ്രൂ മാക്കൻടയർ അങ്ങനെ വിൻ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആവാൻ ചാൻസ് ഇല്ല. അപ്പോൾ അങ്ങനെ ട്വിസ്റ്റ് ഇല്ലാതിരിക്കുകയാണെങ്കിൽ ജോൺ സീനയാണ് എലിമിനേഷൻ ചേംബർ മാച്ച് വിൻ ചെയ്യാൻ പോകുന്നത്.
ഒരു സെക്കൻഡ് പ്രഡിക്ഷനായിട്ട് സി എം പങ്കും. അപ്പോൾ ഇതിൽ മെയിനായിട്ടുള്ള എൻ്റെ പ്രഡിക്ഷൻ ജോൺസീനയാണ്. പിന്നെ സെത്ത് ഡ്രൂ, ഇവർക്കൊരു ചെറിയ സാധ്യതയെല്ലാം വരുന്നുണ്ട്. അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പ്രൊഡിക്ഷൻ ഞാൻ കൺഫേം ആയി പറഞ്ഞു സീന. ഇനി അവസാനമായിട്ട് നടക്കാൻ ചാൻസ് ഉള്ള ഒരു വമ്പൻ ട്വിസ്റ്റിനെ പറ്റി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ആ ട്വിസ്റ്റ് മറ്റൊന്നുമല്ല, കോഡി റോഡ്സ് റോക്കിന്റെ ഓഫർ റിജക്ട് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാത്ത കാരണം ഈ എലിമിനേഷൻ ചേംബറിൽ ഒരു വലിയ ചേഞ്ച് വരാൻ ചാൻസ് ഉണ്ട്. അതായത് മുമ്പൊക്കെ നടക്കാറുള്ള എലിമിനേഷൻ ചേംബർ പോലെ ഇപ്രാവശ്യം ഏഴ് റെസ്ലേഴ്സ് ഫൈറ്റ് ചെയ്യുന്നത് പോലെ കാണിച്ചേക്കാം. അപ്പോൾ ഏഴാമത്തെ റെസ്ലർ മറ്റാരുമല്ല, the final boss റോക്കാണ് ഏഴാമത്തെ റെസ്ലറായി വരാൻ പോകുന്നത്. റോക്ക് വന്നുകൊണ്ട് എലിമിനേഷൻ ചേംബറിൽ ഫൈറ്റ് ചെയ്ത് അവസാനം ആ ഒരു മാച്ച് വിൻ ചെയ്ത് കോഡി കോഡി റോഡ്സിനെ റെസൽമേനിയയിൽ നേരിടാനുള്ള ഒരു ചാൻസും ഇതിൽ നമ്മൾക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതായത് കോഡി റോക്കിന്റെ ഓഫർ റിജക്ട് ചെയ്യുന്ന സമയത്ത് റോക്ക് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും പ്രതികാരം ചെയ്യുക. അല്ല എങ്കിൽ ഞാൻ മുൻപിട്ട വീഡിയോയിൽ പറഞ്ഞതുപോലെ എലിമിനേഷൻ ചേംബർ വിൻ ചെയ്യുന്നത് ആരാണ്, അവര് റോക്കിന്റെ ചാമ്പ്യന്റെ ലെവലിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ കൂടുതൽ ചാൻസ് ജോൺസീന വിൻ ചെയ്യാനാണ്. പിന്നെ റോക്ക് എങ്ങാനും ഇടപെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എലിമിനേഷൻ ചേംബറിന്റെ പ്രിഡിക്ഷൻസ് ആയിട്ട് പറയാനായിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിഡിക്ഷൻസും കമന്റ് ചെയ്യാവുന്നതാണ്.